bigbossmalayalam season സെവന്റെ വിജയ ട്രോഫി നടി അനുമോൾ ഏറ്റുവാങ്ങിയതോടെ നൂറ് ദിവസം നീണ്ട മത്സരത്തിന് തിരശീല വീണു. എന്നാൽ അനുമോളെ അനുകൂലിച്ചും വിമർശിച്ചുമൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അനുമോൾ തൊണ്ണൂറ് ശതമാനം ഫേക്ക് ആയിരുന്നു, എല്ലാം ഷോയ്ക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നവർ നിരവധിയാണ്. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും ഇതേക്കുറിച്ച് നിർത്തിക്കൂടെ എന്ന് പറയുന്നവരും ഇഷ്ടംപോലെയുണ്ട്. അതേസമയം bigbossmalayalam മത്സരാർത്ഥികളിൽ ഒരാളായിരുന്ന അവതാരകയായ sharika കെ ബി അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അനുമോളെ പറ്റി സംസാരിക്കുന്നുണ്ട്. കപ്പ് നേടാൻ യോഗ്യതയുള്ള മത്സരാർത്ഥി ആയിരുന്നില്ല അനുമോൾ എന്ന് sharika പറയുന്നു. അനുമോൾ ഒരുപാട് കള്ളത്തരങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. ജിസേൽ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അനുമോളും കാണിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. പാചകം അറിയില്ലെന്ന് അനു പറഞ്ഞത് പച്ചക്കള്ളമല്ലേ? പല പാചക പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ടെന്നും ബിഗ് ബോസ് ഹൗസിൽ വന്നിരുന്ന് പച്ചയ്ക്ക് തർക്കിക്കുകയാണ് എന്നും വീട്ടിൽ പോലും അടുക്കളയിൽ കയറാറില്ല, ഇവിടെ വന്നാണ് പഠിച്ചത് എന്നൊക്കെ പറയുന്നു. എങ്ങനെ പറയാൻ തോന്നുന്നു? ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളല്ലേ? അഖിൽ മാരാർ പറഞ്ഞതുപോലെ നാണം കെട്ടും പണം നേടിനാൽ നാണക്കേട് ആ പണം മാറ്റിടും എന്നാണല്ലോ എന്നും sharika പറയുന്നു.